ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ ഇരുന്നേ മോനെ. ആ നിന്നെപ്പോലെ വലുതാവാ, നിനക്കൊന്നും വലുതായില്ല.
അപ്പോൾ സമയം ആറരയായി. ഞാൻ വിളക്ക് വെച്ചിട്ട് നാമം ജപിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എൻ്റെ നാമജപത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആ അപ്പൊ എന്നാ അപ്പൊ ഇരുന്നിട്ട് കൊളസ്ട്രോൾ വലുതായില്ല. അപ്പൊ എഴുന്നേറ്റ് കാണിച്ചാൽ ആരല്ലേ
വിളക്ക് വയ്ക്കുകയാണ്, വിളക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇരുന്നിട്ടൊന്നും കൊള്ളില്ലോ.
അപ്പോൾ എൻ്റെ വൈകുന്നേരത്തെ പ്രാർത്ഥന നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്.
കണ്ടിട്ടുണ്ടല്ലേ വെള്ളമാവും.
അപ്പോൾ ഞാൻ തുടങ്ങണം കേട്ടോ. ആദ്യമായിട്ട് നരസിംഹ അവതാരത്തിൻ്റെ നാമമാണ് ജപിക്കുന്നത്.
ആ അതിന് ഒരുപാട് കയ്യും
സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം, ദിഗന്ധം നടുങ്ങുന്ന ദുന്ദുകീനാദം, ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം, ചുടുനിണം പോലെ ചുടല പോൽ നാവ്.
ഇഞ്ചി പറയാ
സ്തംഭം പിളർക്കുന്ന ഹുങ്കാര ശബ്ദം, ദിഗന്ധം നടുങ്ങുന്ന ദുന്ദുകീനാദം, ശതകോടി സൂര്യന്മാരെരിയും ത്രിനേത്രം, ചുടുനിണം പോലെ ചുടല പോൽ നാവ്.
കണ്ണിട്ട് കൊള്ളിക്കല്ലേ മനസ്സ് മക്കളെ, ഇതിനെ കണ്ടിട്ടുണ്ടെന്നാ പറയുന്നത്, മനസ്സിലാക്കൊണ്ടെന്നാ. ഇതേ ഇത് ഇത് കണ്ടിട്ട് കൊള്ളു, മനസ്സിലായ?
മരണം വിളങ്ങുന്ന അതിക്രൂരദംഷ്ട്രം, പ്രളയാഗ്നി ചുടുതീർത്ത ജഡസടാ കേസരം, പ്രഹരണം പേറുന്നൊരഷ്ടഭുജങ്ങൾ, ആകാശസീമയ്ക്കനന്തമാം ദേഹം, ത്രിലോകം നടുങ്ങുന്ന നരസിംഹരൂപം, ത്രിലോകം നടുങ്ങുന്ന നരസിംഹ.
അതാ അരിയിട്ട് മഴ സിമെന്റ് കല്ല് ചരല് ചരല് ആ മരം ചരല് കല്ല് ആ മരം
ഓം ഉഗ്രസിംഹായ രൂപായ നമോ നമ. ഓം രണസിംഹരൂപായ നമോ നമ. ഓം കാലകാ സിംഹരൂപായ നമോ നമ.
മരവും ചരലും
ഓം രുദ്രസിംഹരൂപായ നമോ നമ.
ഏ അതിനൊക്കെ മരവും ചരലും കല്ലും സിമെന്റും.
നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിറസന്ധ്യ നേരം, അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ, വിണ്ണല്ല മണ്ണല്ല തിരുമടി തട്ടിൽ.
പിന്നെ പണി
നരനല്ല മൃഗമല്ല നരസിംഹരൂപം, രാവല്ല പകലല്ല നിറസന്ധ്യ നേരം, അകമല്ല പുറമല്ല ഉമ്മറപ്പടിയിൽ, വിണ്ണല്ല മണ്ണല്ല തിരുമടി തട്ടിൽ.
പണിക്കാർക്ക് കല്ലും മരവും എല്ലാം മരവും എല്ലാം
ദൈത്യന്റെ പ്രാണനെല്ലാ നഗരജാലം, കുടൽമാല രുതിരമാണിയുന്ന രൂപം, ബ്രഹ്മാണ്ട സത്യങ്ങൾ കാക്കുന്ന ദേവൻ, ഭക്തന്റെ രക്ഷയ്ക്കു നിമിഷാത്ര നേരം.
ഇതൊന്നും.
ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം, ആ ദിവ്യ ദർശനം പ്രഹ്ലാദ പുണ്യം.
ആ ആദ്യം കല്ല് പിന്നെ എങ്ങനെ വരും
ഓം നരസിംഹരൂപായ നമോ നമ.
അല്ലേ?
ഓം സർവരക്ഷസിംഹരൂപായ നമോ നമ. ഓം കാരുണ്യനേത്രസിംഹരൂപായ നമോ നമ.
അത്
ഓം ഭക്തപ്രിയ രൂപായ നമോ നമ.
ഓം പ്രഹ്ലാദരക്ഷസിംഹരൂപായ നമോ നമ. കലികാലമം വേതാളപ്പുറമേറി മനമാകെ മരവുന്ന നേരം നാമജപങ്ങളും നാടിൻ്റെ നന്മയും നാടുവിട്ടകലുന്ന കാലം. തിന്മ നയിക്കുമീ കുഞ്ഞു മനസ്സുകൾ നാമജപങ്ങളുണർത്തിടണേ. നാരായണ നീ നന്മ നിറയ്ക്കണേ, നാരായണ നീ നന്മ നിറയ്ക്കണേ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നാരായണ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണ. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയിലുള്ള നാമജപം തീർന്നിരിക്കുകയാണ്. അതല്ലാതെ ഞാൻ സ്ഥിരമായിട്ട് ജപിക്കുന്ന നാമം ജപിക്കുന്നതുണ്ട്. അപ്പോൾ അത് ഞാൻ ചെല്ലാൻ പോവാണ്. അതും കൂടി ഇതിൽ ജപിക്കുന്നത് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാനത് നിർ അത് വേണ്ടെന്ന് വെക്കുകയാണ്.
ഇത് വരുന്നത് കാര്യം.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും എൻ്റെ നാമം ജപിക്കുന്ന ഇതിൽ പങ്കുചേർന്നെന്ന് വിചാരിക്കുന്നു.
ഇത് വന്നേ, അയ്യോട് വന്നേ.
ഞാൻ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ, നീ ഇങ്ങോട്ട് വന്നേ.
നാമം ജപിക്കുന്നു നാമം ജപിക്കുമ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ നിർത്തുകയാണ് കേട്ടോ.
ഇത് എന്തിനാ മോനെ ഇപ്പൊ പോവാ.